നവകേരള സദസ്സിന്റെ ഭാഗമായി നെടുമങ്ങാട് മണ്ഡലത്തിലെ ഹരിതകർമ്മ സേനാംഗങ്ങളുടെ ഹരിത സംഗമം സംഘടിപ്പിച്ചു. പരിപാടി ലേബർ കമ്മീഷണർ ഡോക്ടർ കെ വാസുകി ഉദ്ഘാടനം ചെയ്തു. നെടുമങ്ങാട് മണ്ഡലത്തിലെ അണ്ടൂർക്കോണം, പോത്തൻകോട്, വെമ്പായം, മാണിക്കൽ, കരകുളം ഗ്രാമപഞ്ചായത്തുകളിലെയും നെടുമങ്ങാട് നഗരസഭയിലെയും ഉൾപ്പെടെ ഇരുന്നൂറ്റി അറുപത്തിമൂന്ന് ഹരിതകർമ്മ സേനാംഗങ്ങൾ സംഗമത്തിൽ പങ്കാളികളായി. തെരഞ്ഞെടുത്ത ഹരിതകർമ്മ സേനാംഗങ്ങളെ ചടങ്ങിൽ ആദരിച്ചു. ഡിസംബർ ഇരുപത്തിയൊന്ന് വൈകിട്ട് ആറിനാണ് നെടുമങ്ങാട് മണ്ഡലത്തിൽ നവകേരള സദസ്സ്. നഗരസഭ പാർക്കിംഗ് ഗ്രൗണ്ടാണ് വേദി. നെടുമങ്ങാട് മുനിസിപ്പൽ ടൗൺ ഹാളിൽ നടന്ന ചടങ്ങിൽ നഗരസഭാ ചെയർപേഴ്സൺ സി എസ് ശ്രീജ, നെടുമങ്ങാട് സംഘാടക സമിതി working chairman R Jayadevan, vice chairman Pattathil Sharif, Nedumangad R D ഒയും സംഘാടക സമിതി കൺവീനറുമായ കെ പി ജയകുമാർ, വിവിധ പഞ്ചായത്ത് പ്രതിനിധികൾ, നഗരസഭാ കൗൺസിലർമാർ തുടങ്ങിയവരും പങ്കെടുത്തു. News desk, press Malayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
കൊഞ്ചും നിലാ, എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
രാജകുമാരി.